അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ നിലത്തിങ്ങനെ ഇരിക്കുകയാണ്. നിലത്തിരിക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടാസ്ക്കാണ്. മുട്ടിനൊക്കെ ഭയങ്കര വേദനയാണ്, മുട്ടൊക്കെ വഴങ്ങാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും ഇങ്ങനെ നിലത്തിങ്ങനെ ഇരുന്ന് കഴിഞ്ഞു. ശേഷം ദേ നമ്മുടെ അമ്മയുണ്ട്. അമ്മ ഇവിടെ ഇരുന്ന് ഭയങ്കര ജോലിയിലേർപ്പെട്ടിരിക്കുകയാണ്. കണ്ടല്ലേ? ആ കണ്ടില്ലേ? ഒരു smile please, smile please. Smile എന്നല്ലേ ഞാൻ പറഞ്ഞ, അക്ഷരമൊന്നും മാറിയില്ലല്ലോ. Smile please, please smile, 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 സ്മൈലികൾ.
പോടി.
ഇവിടെ ഭയങ്കര ഗഹനമായിട്ട് പറങ്ങേണ്ടി തൊലിക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? കണ്ടില്ലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ കഴിക്കണം എന്നൊക്കെ ആഗ്രഹം തോന്നും. പക്ഷേ അതേ കയ്യിലിരിക്കുന്നത് വെട്ട് ഇരുമ്പാണ്, വെട്ടിത്തരാനും മടിയില്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴാണ്, കണ്ടില്ലേ,
എഴുതി പോണേ. ആരെ കൂടെ പിടിക്കാതെ.
ആളുകളെ കൂടെ കൊതി കൊതി പിടിപ്പിക്കാതെ എണീച്ച് പോടേ എന്നാണ് എൻ്റെ കൂടെ പറയുന്നത്.